മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം.
അസ്സലാമു അലൈക്കും. പുതിയ നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. അബ്ദുറഹീമിൻ്റെ മോചനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ മലയാളികളും. ഇതാ ഈ നബിദിനത്തിന് ഇൻഷാ അല്ലാ അബ്ദുറഹീം നാട്ടിലെത്തുന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതായത് എല്ലാ തടസ്സങ്ങളും നീങ്ങി ഇനി അടുത്തൊരു 10 ദിവസത്തിനകം, ഒരു 7-8 ദിവസത്തിനകം അബ്ദുൾ റഹീം വീട്ടിലെത്തുമെന്നുള്ള വിവരങ്ങളാണ് സൗദി അറേബ്യയിൽ നിന്ന് കേൾക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നു ഇൻഷാ അല്ലാ ഈ ഒരു നബിദിനത്തിന് ആ പൊന്നുമ്മാക്ക് കഴിഞ്ഞ 18 വർഷമായിട്ട് ഉമ്മയെ കാത്തിരിക്കുന്ന മോൻക്ക് ഉമ്മയെ കാണാനും ഉമ്മക്ക് മകനെ കാണാനും കഴിയും. അള്ളാഹു സാധിപ്പിക്കട്ടെ. കാരണം അത്രയും സന്തോഷകരമായ ന്യൂസാണ് കേൾക്കാൻ കഴിയുന്നത്. ഈ ഒരു ജൂലൈ മാസം സ്റ്റാർട്ടിങ്ങിലാണ് വധശിക്ഷയൊക്കെ റദ്ദാക്കിയത്. പിന്നെ അതിൻ്റെ പേപ്പർ നടപടികളൊന്നും അത്ര സുഖകരമൊന്നുമല്ല, അതൊക്കെ പൂർത്തിയാക്കി. ഇനി വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വിശ്വസിക്കാമെങ്കിൽ അടുത്ത ഒരു 5-8 ദിവസത്തിനകം റഹീം എത്രയും പെട്ടെന്ന് വളരെ വേഗത്തിൽ നാട്ടിലെത്താൻ കഴിയും. അങ്ങനെ എത്തുന്നൊരു സാഹചര്യം മലയാളി ആഗ്രഹിക്കുന്ന ഒന്നാണ് അത്തരമൊരു കാര്യം. അള്ളാഹു എത്രയും പെട്ടെന്ന് ഈ റബീഉൽ അവ്വലിൻ്റെ മാസത്തിൽ തന്നെ ആ പൊന്നുമ്മാക്ക് ആ സന്തോഷകരമായ കാര്യം ഉണ്ടാവട്ടെ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പം ഇൻഷാ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. കൂട്ടത്തിൽ ഞാൻ കണ്ടെന്നൊരു വലിയൊരു വാർത്തയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൗലിദ് സദസ്സ് മർക്കസുമായി ബന്ധപ്പെട്ട് ഗ്രാൻഡ് മസ്ജിദിലാണ് നടന്നത് എന്നൊരു വാർത്ത. സത്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൗലിദ് ഇതാണ് എന്നുള്ളപ്പോൾ ആരാണിത് കണ്ടെത്തിയത്? സിറാജിനെ കൊടുത്തൊരു വാർത്തയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ maulid akbar, ഏറ്റവും വലിയ മൗലിദാണെന്നുള്ളത്. ആയിക്കോട്ടെ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ ശരിക്കും എന്താണ് സംഭവിച്ചത്? ഇത് ശരിക്കും ഇന്ത്യയിലെ ഏറ്റവും വലിയ മൗലിദാണോ? കഴിഞ്ഞ തിങ്കളാഴ്ച, ഇപ്പം ഇന്നലെ ഈ ഒരു knowledge city യിലെ ജാമിഉൽ ഫുതൂഹിൽ നടന്നത് നമുക്ക് പറയാം. അതിനു മുൻപ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ നബിദിനാഘോഷ പരിപാടികളൊക്കെ ഒന്ന് കാണണ്ടേ? നമ്മൾ ആദ്യം കാണുന്നത് കോഴിക്കോട് ജില്ലയിലെ പുതിയങ്ങാടിയിലുള്ള 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മുഹമ്മദ് ഹാഫിൽ. അപ്പോൾ ആ കുട്ടിയുടെ ഒരു ചെറിയൊരു നബിദിന പരിപാടി ഒന്ന് കാണും.
ിലെല്ലാരും കൈകോർത്തു നിന്നോളി, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളി. കരയുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളി, കനിവിന്റെ കൈനീട്ടാൻ മുന്നാലെ നിന്നോളി. യതീമിന്നത്താണി ഏകിക്കൊണ്ടെത്തായും എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
റസൂലിന്റെ മൊഴികളറിനുള്ള
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സന്തോഷമായി. ആരോ ചോദിച്ചിരുന്നു, നിങ്ങൾ വേറെ പരിപാടിയൊന്നും കേട്ടിട്ടില്ലേ, ഇതൊക്കെയാണോ വലിയ പരിപാടി? നമ്മുടെ മക്കളുടെ, അവർക്ക് പാടാൻ അറിയില്ലെങ്കിലും അവർ പാടുന്നത് നമുക്ക് സന്തോഷമാണ്, നമ്മുടെ മക്കളുടെ സന്തോഷമാണല്ലോ. എൻ്റെ ഈ ചാനലിലേക്ക് അയക്കുന്ന കുട്ടികളെ എത്ര നിങ്ങൾ നന്നല്ല എന്ന് പറയുന്ന പാട്ടാണെങ്കിലും എനിക്ക് വളരെ മികച്ചതാണ്. എൻ്റെ മക്കളെ പോലെ, എൻ്റെ സഹോദരങ്ങളെ പോലെ ഞാൻ കരുതിയിട്ടാണ് എനിക്കത് മികച്ചതായിട്ടും അനുഭവിക്കാനും കഴിയുന്നത്. അല്ലാതെ നിങ്ങൾ കാണുന്ന പാട്ടിൻ്റെ ശ്രുതിയും താളും നോക്കിയിട്ടൊന്നുമല്ല. ഓക്കെ, രണ്ടാമത് മുഹമ്മദ് സയ്യാൻ കെ, മലപ്പുറം ജില്ലയിലെ ഇളയൂരിൽ നിന്നാണ്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് മുഹമ്മദ് സയ്യാൻ.
ഒഴുകുമ കഹനിലെ മരതക മലരുകളായി ഹിമഗണം പൊയ്യുമ മധുകൾ ഒഴുകണ സിരകളിലെ തിരമാല പോലൻ കൽബകമിൽ തീരമണയും നിലവുകളിൽ ഒരു പാതിരാവിൻ പടവുകളിൽ.
അപ്പോൾ ഇവനെ ഒന്നും കൂടി ഉഷാറാക്കാണ്ട് മോനെ, നല്ല പാട്ടുകാരനായിട്ട് വളരട്ടെ. പാടി എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകട്ടെ. ഇനി ഇവൻ്റെ സഹോദരി കൂടിയുണ്ട്, ഷംസ ഫാത്തിമ, മലപ്പുറം ഇളയൂരിൽ തന്നെ ഇവൻ്റെ സഹോദരിയാണ്. കാരണം ഈ ഒരു ID തന്നെയാണ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു സഹോദരി ആവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. 1ാം ക്ലാസ്സിലാണ് ഇവൾ പഠിക്കുന്നത്. ഇവളുടെ പാട്ടും
പൂങ്കനിർവിളങ്ങിടുന്ന ഫാത്തിമ ബീവിയോര് തിങ്കൾ കോർത്തിടുന്ന ഫാത്തിമ ഓതിടും മഹബൂബിൻ ഓർത്തിടും മഹലിംഗ ഓതിടും മഹബൂബിൻ ഓർത്തിടും മഹലിംഗ രംഗിടുന്ന മംഗമേറും ചന്ദ്രന്റെ ഏറും മുത്തൊളിയം ഫാത്തിമ മുത്തൊളിയം ഫാത്തിമ പൂരിയ പൂങ്കനെ വിളങ്ങിടുന്ന ഫാത്തിമ.
1ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടിയുടെ പാട്ട് നന്നായിട്ടുണ്ട്, രണ്ടുപേരും നന്നായി. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത പാട്ട് മുഫീദ് കാസർഗോഡ്. കാസർഗോഡ് മുഫീദ് വളരെ ഉഷാറിലാണ്. നല്ലൊരു ഓഫീസ് സെറ്റപ്പിലൊക്കെ ഇരുന്നിട്ട് 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഒരു പാട്ടൊന്ന് കേൾക്ക്.
മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ, മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ, മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ, മാരിവില്ലിൻ വർണ്ണമേ മുഖം പവിഴനിരയാണോ, ഓ മാരിവില്ലിൻ വർണ്ണമേ മുഖം പവിഴനിരയാണോ, അത്തറിന്റെ മണമുള്ള മേനി, അഴകിന്റെ അഴകുള്ള മേനി, അത്തറിന്റെ മണമുള്ള മേനി, അഴകിന്റെ അഴകുള്ള മേനി, അതരത്തിൽ വിടരുന്ന ചിരിയോ, അതിമിക ശുഭമധു പ്രഭയോ. അതരത്തിൻ വിടരുന്ന ചിരിയോ, അതിമിക ശുഭമധു പ്രഭയോ.
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട്. ഇവൻ്റെ ഒരു കഥ പറച്ചിലുണ്ട്, ഇൻഷാ അല്ലാ നമുക്കത് നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഒരു പാടിയ നമ്മുടെ നബിദിന പരിപാടിയിൽ അവതരിപ്പിച്ച എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകട്ടെ. നിങ്ങളുടെ പഠന രംഗത്തും പാഠ്യേതര രംഗത്തുമൊക്കെ അള്ളാഹു ഉന്നതമായ വിജയം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കുറച്ച് പേരും കൂടി പാട്ട് കൊടുക്കാനുണ്ട്. ഇപ്പം ഇന്ന് ദൈർഘ്യത്തിന് ഭയന്നിട്ടാണ് ഇപ്പം നമ്മൾ ആ ഒരു പാട്ട് മുഴുവനായിട്ട് കൊടുക്കാതെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കൊടുക്കും. നമ്മൾ ആദ്യം ആലോചിക്കാനുള്ളത് ഈ ഒരു മറ്റേ മർക്കസിൽ നടന്ന, മർക്കസ് അതായത് knowledge city ഇലെ ജാമിഉൽ ഫുത്തൂഹിൽ നടന്ന ഈ ഒരു വലിയ മൗലിദ്, അതിൻ്റെ പേരെന്താണ്? അൽ മൗലിദുൽ അക്ബർ. മാഷാ അല്ലാ, ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൗലിദ് എന്നാണ് പറയുന്നത്. സത്യം തന്നെയാണ്, അത് അങ്ങനെ തന്നെയാണ്. പരസ്പരം തല്ലുകൂടുന്ന നബിദിന റാലികളേക്കാൾ, നബിദിന സമ്മേളനങ്ങളെക്കാൾ വളരെ അച്ചടക്കത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരും സാധാരണക്കാരും ഒക്കെ പങ്കെടുക്കുന്ന വളരെ വലിയൊരു മൗലിദാണ് തിങ്കളാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവിടുത്തെ ജാമിഉൽ ഫുതൂഹിൽ അൽ മൗലിദുൽ അക്ബർ എന്ന പേരുള്ള ഈ ഒരു മൗലിദ് നടന്നത്. മുമ്പ് ഇത് മർക്കസിലായിരുന്നത്ര, ഇപ്പോൾ ഇവിടെ knowledge city ഇലെ ഈ ജാമിഉൽ ഫുതൂഹിലാണ് നടക്കുന്നത്. എന്തുകൊണ്ടും ഇന്ത്യയിലെ ഏറ്റവും മികച്ചത് സംഘാടനത്തിൽ AP വിഭാഗത്തേക്കാൾ മികച്ചതായിട്ടൊരു സംഘാടനം വേറൊന്നും ഉണ്ടാവില്ല. വളരെ സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ഒരു knowledge city ഇലെ ജാമിഉൽ ഫുതൂഹിൽ നടന്ന ആ മൗലിദുൽ അക്ബറിൽ പങ്കെടുത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്ന് കണ്ടുനോക്ക്, എന്ത് രസമാണ് ആ കാണുന്നത്, എത്ര അച്ചടക്കത്തിലാണ് ആളുകൾ ഇരിക്കുന്നത്, എത്ര മനോഹരമായിട്ടാണ് അവർ പ്രവാചക കീർത്തനങ്ങൾ ആലപിക്കുന്നത്. ഇതൊക്കെ വളരെ സന്തോഷമാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു മൗലിദുൽ അക്ബർ തന്നെയാണ് മർക്കസിൻ്റെ knowledge city ഇൽ നടന്നതെന്ന് പറയാം. പിന്നെ ഇതൊക്കെ നമ്മളൊരു പരസ്പര സന്തോഷങ്ങളാണല്ലോ. നമ്മളൊരു മൗലിദിനൊക്കെ പങ്കെടുക്കുക, അതൊക്കെ ഒന്ന് കാണുക, ആസ്വദിക്കുക എന്നുള്ളതൊക്കെ ജീവിതത്തിൽ കിട്ടുന്നൊരു സുഹൃത്താണ്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ഒക്കെ കഴിഞ്ഞ ദിവസം 2-3 കമൻറ്റുകൾക്ക് ഒരു മറുപടി പറയണമെന്ന് തോന്നി. തൊപ്പിയിട്ടപ്പോൾ ഒരാൾ വരുന്നു, ഓ ഇപ്പം ഇസ്ലാമിൻ്റെ ചട്ടി തൊപ്പി എത്ര ബോറാണോ. ഇനിയിപ്പോൾ നിങ്ങൾ ബോറാന്ന് പറഞ്ഞാലും ഈ നബിദിന പരിപാടി മാത്രം ഞാൻ തൊപ്പിയിട്ട് നടക്കുന്ന ഒരാളൊന്നുമല്ല. പള്ളിയിൽ പോകുമ്പോൾ മാത്രമാണ് വെള്ളിയാഴ്ച തൊപ്പിടാറ്. നബിദിന പരിപാടിയുടെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ തൊപ്പിടും. അതൊരു നല്ലതല്ലേ, ഒരു സുന്നത്ത് അങ്ങനെയും കിട്ടട്ടെ. അതിപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടോ കാണാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇനി പാട് നല്ല പറഞ്ഞാലും ഞാനിടും. രണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പള്ളിയിൽ ഇങ്ങനെ ഉച്ചഭാഷിണിയിൽ മൈക്കേൽ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള മൗലിദുകൾ ഒഴിവാക്കിക്കൂടെ, അത് പള്ളിയുടെ ഉള്ളിൽ ബോക്സിൽ കൊടുത്താൽ പോരെ. അതിൻ്റെ പേരിൽ ആരൊക്കെ എന്നെ വഹാബിയാക്കി, ഈ വഹാബിയാവും യുക്തിവാദിയാവും എന്നുള്ളത്. എൻ്റെ പൊന്നങ്ങൈമാരെ, ഈ പ്രവചനം നടത്തുമ്പോൾ നല്ലത് പ്രവചിച്ചൂടെ, ഈ സ്വർഗത്തിൽ പോകും, നന്നാവും, അതൊക്കെയല്ലേ ഒരു പോസിറ്റീവായ ഒരു നല്ല മനുഷ്യനാണാ പറയണമെങ്കിൽ ഓൻ്റെ ഉള്ളിൽ നിന്ന് പോസിറ്റീവാണ് വരിക. ചീത്ത മനുഷ്യന്മാരുള്ളിൽ ശാപങ്ങളും ശാപപ്രാർത്ഥനകളും ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും വഹാബിയാവാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ഞാൻ ആവാൻ പോകണമില്ല. ദയവ് ചെയ്തിട്ട് എല്ലാവരും കൂടി എന്നെ വഹാബിയാക്കരുത്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ, ഇതൊക്കെ ഞാൻ മാത്രം പറഞ്ഞൊന്നല്ല, ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ഈ മൈക്കേൽ ഇങ്ങനെ കിടന്ന് ആഘോഷിക്കുന്നതിനെതിരെ.
ഇതൊക്കെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ അള്ളാഹുവിനിത് മനസ്സിലാവും. അപ്പോൾ ഞാൻ ആ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യങ്ങൾ മഹാനല്ലാത്ത പണ്ഡിതനല്ലാത്ത ഞാൻ പറഞ്ഞു എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അത് വിട്ടു. പിന്നെ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പേരിൽ തല്ലുകൂടിയ നബിദിന റാലിക്കടയിൽ തല്ലുകൂടിയതിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഈ എന്തിനാണ് ഇങ്ങനത്തതൊക്കെ വീഡിയോ ഇടുന്നത്? ഇത് ഞാൻ വീഡിയോ ഇടാണ്ട് തന്നെ മാലോകര് മുഴുവൻ കണ്ടതാണ്. എൻ്റെ വീഡിയോനേക്കാളും വലിയ കാഴ്ചക്കാരുള്ള സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരു സംഗതിയാണ്. എവിടെ അറിയാത്തൊരു സംഗതി ഞാൻ പോയി ഇട്ടതല്ല. പിന്നെ രണ്ടാമത് ഇതൊക്കെ നമ്മൾ പറയണ്ടേ, നമ്മളിതിനൊക്കെ വിമർശിക്കണ്ടേ? മഹാന്മാരായ പല പല എഴുത്തുകാരായ മുസ്ലിം മത പണ്ഡിതന്മാരൊക്കെ സോഷ്യൽ മീഡിയയിൽ വിഷയം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുമ്പോൾ മാത്രം ഇത്ര വലിയ പ്രശ്നം എന്താണ്? അപ്പോൾ ഇത്തരം എന്താ പറയുക പുഴുക്കുത്തുകളെയൊക്കെ നമ്മൾ വിമർശിക്കും. അള്ളാഹു നമ്മളെയൊക്കെ സ്വാലിഹ്യങ്ങൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് ഇനിയും കുറച്ച് കുട്ടികളെയും കൂടി നബിദിന പരിപാടികൾ ഇന്നലെ അയച്ചു തന്നത് കൊടുക്കാൻ പെൻഡിങ്ങിലുണ്ട്. അടുത്ത ദിവസത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഈ കുട്ടികളുടെ പരമാവധി വീഡിയോകൾ നിങ്ങൾ സെൻഡ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.